ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
പ്രീതിയും രഘുവീറും വേർപിരിഞ്ഞിട്ടും ഇരുവർക്കുമിടയിൽ പിന്നെ ഒരു അടുപ്പവും ഉണ്ടായിട്ടില്ല. അതിനെ തുടർന്നാണ് രഘു ഇസമോളെ പ്രാർത്ഥനയ്ക്കരികിലേക്ക് എത്തിക്കുന്നത്. മാസങ്ങൾക്കപ്പുറം പ്രാർത്ഥന പ്രസവിക്കുമ്പോൾ കുഞ്ഞ് മരിക്കുന്നുണ്ടെങ്കിലും ഇസമോളുടെ തുണ പ്രാർത്ഥനയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിരുന്നു. ഇത്രയും കഥ ജീവനും ഉർവശിയും ആലോചിച്ചു. അങ്ങനെ കഴിഞ്ഞുപോയ 5 വർഷത്തെ എല്ലാ ഫ്ലാഷ് ബാക്കുകളും ഇതോടെ അവസാനിക്കുന്നു. അങ്ങനെ ആ ദിനേശിനെ കുത്തി ഇളക്കി വിട്ട് രഘുവിനെയും പ്രീതിയെയും നമ്മൾ പിരിച്ചു. എല്ലാം കഴിഞ്ഞു. 5 വർഷങ്ങളിൽ ഇപ്പോൾ എല്ലാം മാറിമറിഞ്ഞു. ഇനി വരുന്ന 10-ാം നാൾ, അന്നാണ് ആ മഹാചിത്ര പൗർണമി. അടുത്ത 25 വർഷത്തേക്ക് ഇന്ദ്രനീലവും നാഗമാണിക്യവും അന്ന് ആരാണോ സ്വന്തമാക്കുന്നത് അവരുടെ കയ്യിലായിരിക്കും. ഇന്ദ്രനീലം ഉറപ്പായും വിക്രാന്ത് തിരിച്ചു കൊണ്ടുവന്ന ആ ആളുടെ കയ്യിലായിരിക്കും. പക്ഷേ നാഗമാണിക്യം അതെവിടെയാണ്? ഒരറിവുമില്ലാത്തത് നാഗമാണിക്യത്തെ പറ്റിയാണ്. 2 ദിവസം കഴിഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തിയാണ് ഇന്ന്. ഗുജറാൾ വീട്ടിൽ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഒത്തുകൂടിയപ്പോൾ ഇത്തവണ ശ്രീകൃഷ്ണ ജയന്തി നടത്താമെന്ന് പ്രീതിയും പ്രാർത്ഥനയും തീരുമാനിച്ചു. അങ്ങനെ ബന്ധുക്കൾ ഓരോരുത്തരും വന്നു തുടങ്ങിയതും പൂജ ആരംഭിക്കാൻ സമയമായി. അന്നേരം പൂജയുടെ താലത്തിൻ്റെ തട്ട് പൂജാമുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പെട്ടെന്നാണ് ഇസമോൾ വീടിൻ്റെ പുറത്തേക്ക് നടക്കുന്നത് കണ്ട പ്രീതി കുഞ്ഞിനരികിലേക്ക് ഓടാൻ തുടങ്ങിയത്. അന്നേരം പ്രീതിയുടെ കാൽ വഴുതി അവൾ വീഴാൻ തുടങ്ങിയതും പ്രീതി പൂജാമുറിയിലേക്ക് കൊണ്ടുപോകുന്ന ആ താലത്തിൽ അവളുടെ കൈ തട്ടിയതും രഘുവും അന്നേരം അവിടെ ഉണ്ടായിരുന്നു. പ്രീതി എന്ന് വിളിച്ചുകൊണ്ട് രഘു പ്രീതിയെ താഴെ വീഴാൻ സമ്മതിക്കാതെ അവളെ ചേർത്ത് പിടിക്കാൻ തുടങ്ങി. പക്ഷേ പ്രീതിയും രഘുവും ഒരുമിച്ച് നിലത്തേക്ക് വീണു. ഇരുവരുടെയും ദേഹത്ത് താലത്തിൽ വെച്ച മഞ്ഞൾ കലർന്ന പൂജാഭസ്മം വീണു. താലത്തിലുണ്ടായിരുന്ന കുങ്കുമം വളരെ കൃത്യമായി പ്രീതിയുടെ സീമന്തരേഖയിൽ വന്ന് പതിച്ചു. രഘുവും പ്രീതിയും പരസ്പരം മുഖാമുഖം നോക്കുന്നുണ്ടായിരുന്നു. കണ്ണെടുക്കാതെയുള്ള ഇരുവരുടെയും ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു.
കാറ്റേ രണ്ട് മനം സേരും മണ്ഡപത്തെ കാതൽ മല്ലി കൊണ്ട് മൂടാമോ? തിങ്കൾ കുട പിടിച്ച് കണ്ണിൽ തിരി തെളിച്ച് പൊന്നിൽ കുളിച്ചു വരും പെണ്ണല്ലേ? പാടും നാദസ്വരം സേരും இடம் தோடி ராகம் அதை பாடாதோ? மல்லிப்பூச்சரங்கள் சொல்லும் சாத்திரங்கள் மச்சான் வீரமென கூறாதோ?
നിമിഷങ്ങൾക്കിപ്പുറം ഇരുവരും നിലത്തു നിന്നും എഴുന്നേറ്റു. പ്രീതി രഘുവിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇസമോളുടെ അടുത്തേക്ക് പോയി. അതേസമയം രഘു മനസ്സിൽ പറഞ്ഞു, ഇല്ല, പ്രീതിയുടെ കണ്ണുകളിൽ ഇപ്പോൾ എന്നോടുള്ള പ്രണയം ഞാൻ കണ്ടതാ. ഒരിക്കലും അവൾക്കെന്നെ ചതിക്കാൻ കഴിയില്ല. എന്തോ എവിടെയോ പ്രശ്നങ്ങളുണ്ട്. കണ്ണുകൊണ്ട് ഞാൻ കണ്ടതും എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതും എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ. ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ എൻ്റെ പ്രീതിയുടെ സത്യത്തിൻ്റെ കഥ ഉണ്ടെങ്കിലോ? അവൾക്ക് അന്ന് പറയാനുള്ള കഥ എന്താണെന്ന് പോലും കേൾക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്നതൊക്കെ ആലോചിക്കുമ്പോൾ അന്ന് പ്രീതിക്ക് പറയാനുള്ളത് കേൾക്കണമായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും കല്ലും നെല്ലും അറിഞ്ഞിട്ട് മതി ഒരു വേർപിരിയൽ. രഘു ഇത്രയും മനസ്സിൽ ചിന്തിച്ച് മുകളിലത്തെ നിലയിലേക്ക് പോയി. പ്രീതി ഇതേ സമയം അവളുടെ റൂമിലേക്ക് പോയി കണ്ണാടിയിൽ നോക്കി. മുഖത്ത് പടർന്നിരിക്കുന്ന ആ കുങ്കുമം കണ്ടപ്പോൾ ഒരു നിമിഷം പ്രീതി ഓർത്തു, സിന്ദൂരം. ഇനിയും എൻ്റെ പ്രീതിയെ കരയിപ്പിക്കാൻ ഞാനില്ല. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ് നിങ്ങൾ. അത് അത് മക്കളെ, പ്രേതം. മോളെ, നിനക്ക് സുഖമല്ലേ? സുഖമാണ് ജീവനച്ചാ. അയ്യോ അമ്മേ. ഇല്ലടാ, വെറുതെ വിടില്ല നിന്നെ ഞാൻ. നിന്നെയും കൊണ്ടേ ഞാൻ പോവൂ.
malsyanaagini ക്ലൈമാക്സിലേക്ക്. ഇനി കാണാം ഇവളുടെ യുദ്ധം. ഇവൾ ആര്? അവൾ വരുന്നു.